അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ eddeliyum chattiniyum sambarum നല്ല സോഫ്റ്റായ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഈ കപ്പിന് ഞാൻ ഒന്നേകാ കപ്പ് അരിയും കാ കപ്പ് ഉഴുന്ന് പരിപ്പും അര ടീസ്പൂണ് ഉലുവയുമാണ് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ നമ്മൾ കഴുകിയതിന് ശേഷമാണ് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ ചളിയൊക്കെ കളഞ്ഞതിന് ശേഷം കേട്ടോ അരിയും ഉഴുന്ന് പരിപ്പും ഉലുവയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഞാൻ ആദ്യമായിട്ട് ഈ ഉഴുന്ന് പരിപ്പാണ് അരച്ചെടുത്തത്. ഉഴുന്ന് ഉലുവയും കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചുകൊണ്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ അരിയിട്ട് അരക്കുകയാണ്. അപ്പോഴും ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ നമ്മൾ ഉഴുന്നും നൈസായി അരച്ചിട്ടുണ്ട്. അതേപോലെ അരിയും നൈസായി അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ചൊരു ചോറ്, ഇതിലേക്ക് ഞാൻ ഒരു കയ്യിൽ ചോറും കൂടി ചേർത്തി അരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഡ്ഡലി പല സൈസ് ഇഡ്ഡലി എല്ലാവരും ചുടാറുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചുടുന്നത്. മാവ് നല്ലതുപോലെ സോഫ്റ്റായി അരയണം കേട്ടോ. നല്ല നൈസായിട്ട് അരിയണം. അരഞ്ഞില്ലെങ്കിൽ ഇഡ്ഡലി നന്നാവില്ല. ഇഡ്ഡലി പല സൈസ് ഇഡ്ഡലികൾ എല്ലാവരും ചുടാറുണ്ട്. ഞാനിപ്പോൾ ഇതേപോലുള്ള ഇഡ്ഡലിയാണ് ചുടുന്നത്. ചാക്കരി വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഇഡ്ഡലി വേറെ ചുടാറുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്തുന്നുണ്ട്. അപ്പക്കാരം, അപ്പസോഡ എന്നൊക്കെ പറയും, ഇതും ചേർത്തുന്നുണ്ട്. ഇനി നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. നല്ലതുപോലെ ഇളക്കണം കേട്ടോ.
നമ്മളിങ്ങനെ മൂടി വെച്ചിട്ട് ഇനി ഒരു ചെമ്പട്ടി കൊണ്ട് കമഴ്ത്തി വെക്കുക കേട്ടോ. ഇങ്ങനെ കമഴ്ത്തി വെച്ചാൽ നമുക്ക് ഒരു എയറും കിടക്കാതെ അത് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ദമ്മിലത് നല്ല പൊന്തി വരും. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പച്ചക്കറികൾ വെച്ചിട്ട് ഞാൻ ഒരു തട്ടിക്കൂട്ടി ഒരു പച്ചക്കറിയാണ് കേട്ടോ. എല്ലാ പച്ചക്കറികളുമുള്ള വീട്ടിലുള്ള നമ്മളെ ഉള്ള പച്ചക്കറി വെച്ചിട്ട് നമ്മളൊരു സാമ്പാർ പൊടി ഇടാതെ ഒരു സാമ്പാർ വെക്കുന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് സാമ്പാർ പൊടിൻ്റെ അതേ രുചിയിൽ തന്നെ നമുക്ക് സാമ്പാറിൻ്റെ പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഒരു ഇരുപത്തഞ്ച് ഗ്രാം പരിപ്പൊക്കെ ഉണ്ടാവും. ഇത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ജസ്റ്റ് ഒരു രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. പച്ചക്കറി കുറേ വേവുള്ള പച്ചക്കറിയൊന്നുമില്ല. പരിപ്പാണെങ്കിലും നമുക്ക് വേവ് അധികമില്ലാത്തതാണ്. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വലിയ പീസുകളാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. സാമ്പാർ ഒരുപാട് വിധം വെക്കും, ഓരോരുത്തർ ഓരോ രീതിയിലാണ്. ഇതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂണാണ് ഇതിനിട്ട് കൊടുക്കുന്നുണ്ട്. കുറേ കറികളൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, കുറച്ച് കറിയുള്ളൂ. നമുക്ക് ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷമാണ് മറ്റ് ചേരുവകളൊക്കെ നമ്മൾ പിന്നെ വറുത്തെടുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കണ്ട് ഞാനിത് ഒരു വിസിൽ വന്ന് കുറച്ച് സമയം നമ്മൾ സിമ്മിലിട്ട് കണ്ട് വേഗം ഓഫാക്കാം. ഒരു കാ ടീസ്പൂണ് ഉലുവിട്ട് കൊടുക്കാൻ പോവുകയാണ്. കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ ഏകദേശം ഉണ്ട്. ഇത് ചിരവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയ ജീരകം ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ നല്ലപോലെ വറവായിട്ടുണ്ട് തേങ്ങ. ഇതിലേക്ക് ഞാൻ കായപ്പൊടി കായപ്പൊടി വറുത്ത് പൊടിച്ച് വെച്ചതായിരുന്നു. ഇത് കുറച്ച് ഒരു കാ ടീസ്പൂണൊക്കെ ഉണ്ടാവും, ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ചെറിയുള്ളി വെളുത്തുള്ളി ഒരു അഞ്ചാറ് ഇല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒന്ന് ഒന്ന് ഇത് ചൂടാക്കി എടുക്കണം.
വെളുത്തുള്ളി ചെറിയുള്ളൊക്കെ ആദ്യം ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് മുളക് പൊടി ഒരു ടീസ്പൂണ്, ചെറിയ സ്പൂണാണ്. മഞ്ഞൾപ്പൊടി ഇത്തിരി മസാലയിലേക്കുള്ള മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ തന്നെ ഇല്ല, കാരണം ഞാൻ മഞ്ഞൾപ്പൊടി കഷ്ണം വേവിച്ചാൻ വെച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി നമ്മൾ സാമ്പാർ പൊടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് മല്ലി മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമ്മളിതിൽ വാട്ടിയെടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കുറച്ച് പുളിയും വെള്ളത്തിലിട്ടിട്ട് വേണം നമ്മൾ ഇതരച്ച് ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ പുളിയും അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ നമ്മൾ വറുത്തെടുക്കണം. വറവ് നല്ല ചോക്ക വറുക്കണം. നമ്മളെ വറവൊക്കെ നല്ലപോലെ ചോക്ക വറുവായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഫ്ലെയിം ഓഫാക്കിയാലും നമ്മളിത് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ വറവ് കരിഞ്ഞു പോകും. അതല്ലെങ്കിൽ ആ പാത്രത്തിൽ നിന്നും മാറ്റിയെടുക്കേണ്ടതാണ്. നമ്മളെ സാമ്പാറൊക്കെ കഷ്ണമൊക്കെ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വറുത്തരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കട്ടോ. ഈ പുളി നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ടിരുന്നു, ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ വറുത്തെടുത്ത സാമ്പാർ കൂട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. നമ്മൾ സാമ്പാർ ഒരു പാകത്തെ കട്ടിയൊക്കെ മതി, ഭയങ്കരമായിട്ട് കുറ ഗ്രേവി ആയി വേണ്ട. സാമ്പാർ പാകത്തെ കട്ടിയൊക്കെ മതി. അപ്പം നല്ല പോലെ ഇതൊന്ന് വെട്ടി തിളക്കാനുണ്ട്. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. കഷ്ണം വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുറവാണ്. സാമ്പാറിൽ അത്യാവശ്യം ഉപ്പൊക്കെ വേണം. ഉപ്പിട്ടെടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് തിള കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് കടുക് പൊട്ടിക്കാൻ പോവാണ്. കുറച്ച് സമയമായി തിളക്കാൻ തുടങ്ങിയിട്ട്. ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാൻ പോവാണ്.
നമ്മളെ കടുകൊക്കെ പൊട്ടി കഴിയാനായി. ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക്, കറിവേപ്പില, നമ്മളെ സാമ്പാർ നമ്മൾ വീട്ടിലുള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ സാമ്പാർ പൊടിയൊക്കെ ചേർത്തിട്ട് ഉള്ള നല്ല അടിപൊളി സാമ്പാറാട്ടോ. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഫ്ലെയിം ഓഫാക്കാൻ പോവാണ്. നമ്മളെ മാവൊക്കെ ഇന്നലെ മൂടി വെച്ചതിന് വേണ്ട നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. ഉപ്പ് ഞാൻ ഇന്നലെ ഇട്ടിട്ടില്ല. കണ്ടോ, നല്ല പോലെ നരച്ച് പൊന്തിയിട്ടുണ്ട്. നമ്മളെ ഇഡ്ഡലിക്കൊക്കെ ആകത്തെ മാവായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുളിപ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല പുളിപ്പില്ലവർക്കാണെങ്കിൽ വേറെ രീതിയിൽ ചെയ്യാം. ഇത് പുളിപ്പ് ഇല്ലാത്ത സൈസ് ഇഡ്ഡലിയാണ്. എന്നാലും നല്ല പോലെ പൊന്തിയിട്ടുണ്ടാവും. ഉപ്പ് നമ്മളെല്ലാ ഭാഗത്തൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇഡ്ഡലി ചുട്ടെടുക്കാം. ഇഡ്ഡലി പാത്രമൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ മേലെ വെച്ച്, തിളച്ച വെള്ളത്തിൻ്റെ മേലെ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കണേ, ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലത് നല്ലപോലെ ഒട്ടിപ്പിടിക്കും. വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിലേക്ക് ആ ഇഡ്ഡലി മാവ് ഒഴിച്ചങ്ങാണ്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സമയം ഇത് വേവാകണം. എന്നിട്ടാണ് മൂടി തുറക്കുക.
എൻ്റെ ഇഡ്ഡലി പാത്രം ചെറുതാട്ടോ, നാല് എട്ടെണ്ണമൊക്കെ വെച്ച് ചുടാൻ പറ്റിയ ഇഡ്ഡലി പാത്രമാണ്. വലുതുള്ളവർ അങ്ങനെ ചെയ്യുക. ഇപ്പം നമ്മളെ ഇഡ്ഡലിയൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഇഡ്ഡലി. ഇതിൻ്റെ വക്കിന് ചെറിയത് ഞാൻ പെട്ടെന്ന് എടുത്തത് കൊണ്ടാണ്. നമ്മളൊന്ന് ചൂടാറിയതിന് നല്ലപോലെ ചൂടാറിയതിന് ശേഷം അതേപോലെ അതല്ലെങ്കിൽ എളുപ്പം എടുക്കാൻ കിട്ടിയില്ലേ ആ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല eddeliyum sambarum chattiniyum നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും പത്ത് മണിക്കും ഒക്കെ കഴിക്കാം. എല്ലാവരും എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.